രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്ത നടപടിയെ ചൊല്ലി കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ പുതിയ പോർമുഖങ്ങൾ തുറന്നിരിക്കുകയാണ്. പാർട്ടിയുടെ പുറത്താക്കൽ നടപടി നിലനിൽക്കെ തന്നെ രാഹുൽ മാങ്കൂട്ടം കഴിഞ്ഞ ദിവസം, അതായത് 15 ദിവസത്തെ ഒളിവ് ജീവിതത്തിന് ശേഷം, ഒളിവാസത്തിന് ശേഷവും അദ്ദേഹം ഈ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന അവസാന നിമിഷം വോട്ട് ചെയ്യാനെത്തിയതും അദ്ദേഹത്തിന് കോൺഗ്രസ് പ്രവർത്തകരിൽ നിന്ന് ലഭിച്ച വലിയ സ്വീകരണമാണ് ഈ വിഭാഗീയതയുടെ തീവ്രത വർദ്ധിപ്പിച്ചിരിക്കുന്നത്. വോട്ട് രേഖപ്പെടുത്താൻ പോളിംഗ് ബൂത്തിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് പ്രവർത്തകരും അനുയായികളും അനുഗമിക്കുകയും ഒപ്പം അതിൽ ചിലർ പൂച്ചെണ്ടുകൾ നൽകി ആദരിക്കുകയും ചെയ്തത് ഗ്രൂപ്പ് പോരിനുള്ള പരസ്യമായ മാനം നൽകിയിട്ടുമുണ്ട്. പാർട്ടി നടപടി നേരിടുന്ന ഒരാൾക്ക് ഇത്രയധികം പൊതുജന പിന്തുണ ലഭിക്കുന്നത് അദ്ദേഹത്തിനെ സംരക്ഷിക്കുന്ന കെ.സി. വേണുഗോപാൽ വിഭാഗത്തിന് വലിയ ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട്. ഈ സംഭവവികാസങ്ങൾക്കെല്ലാം പിന്നാലെയാണ് KPCC അധ്യക്ഷനായ സണ്ണി ജോസഫ് രാഹുലിനെതിരെ നൽകിയ പരാതി, അല്ലെങ്കിൽ രാഹുലിനെതിരെ ലഭിച്ച പരാതി രാഷ്ട്രീയ പ്രേരിതമാണെന്ന് തുറന്നടിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുന്നതും നിലവിലെ തർക്കങ്ങൾക്ക് തീവ്രത കൂട്ടിയതും. ഈ പരാതിയെ അദ്ദേഹം വെൽ ഡ്രാഫ്റ്റ് എന്ന് വിശേഷിപ്പിക്കുകയും അതിന് പിന്നിലൊരു ലീഗൽ ബ്രെയിൻ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് സൂചിപ്പിക്കുകയും ചെയ്തു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും മുഖ്യമന്ത്രി പിണറായി വിജയനും ഇതിനെതിരെ രംഗത്ത് വന്നിട്ടും നിലപാട് മാറ്റാൻ സണ്ണി ജോസഫ് തയ്യാറായിട്ടുമില്ല. സംസ്ഥാനത്തെ UDFനെ നയിക്കുന്ന രണ്ട് പ്രമുഖ നേതാക്കൾ പരസ്പര വിരുദ്ധമായ പ്രസ്താവനകൾ നടത്തിയതോടെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലും മുന്നണി രാഷ്ട്രീയത്തിലും പുതിയൊരു പ്രതിസന്ധി ഉടലെടുത്തിരിക്കുകയാണ്. KPCC അധ്യക്ഷൻ ഈ ശക്തമായ നിലപാടെടുക്കാൻ ധൈര്യം കാണിച്ചത് AICC general secretary K.C. Venugopal തനിക്കൊപ്പമുണ്ട് എന്നുള്ള ഒറ്റ ധൈര്യത്തിൽ തന്നെയാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നിലവിൽ വി.ഡി. സതീശൻ ഗ്രൂപ്പും അതുപോലെ കെ.സി. വേണുഗോപാൽ ഗ്രൂപ്പും പരസ്പരം പോരിനിറങ്ങുമ്പോൾ രമേശ് ചെന്നിത്തല വിഭാഗം ഇതിനിടയിൽ നിന്നും നേട്ടമുണ്ടാക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്നത് കോൺഗ്രസിലെ കെ.സി. വേണുഗോപാൽ ഗ്രൂപ്പാണെന്നും KPCC അധ്യക്ഷൻ സണ്ണി ജോസഫും ഷാഫി പറമ്പിലും ഉൾപ്പെടെയുള്ള സംസ്ഥാന ഭാരവാഹികൾ ഈ ഗ്രൂപ്പിൽപ്പെട്ടവരുമാണ്. അതേസമയം വി.ഡി. സതീശനൊപ്പമുള്ളവരിൽ അധികവും നിലവിലുള്ള സിറ്റിംഗ് MLA-മാരും അതുപോലെ എറണാകുളം DCC president ഉൾപ്പെടെയുള്ള മറ്റ് നേതാക്കളുമാണ്. രമേശ് ചെന്നിത്തലയ്ക്കൊപ്പവും MLA-മാരുടെയും KPCC ഭാരവാഹികളുടെയും ഒരു വലിയ സംഘം തന്നെ കൂടെയുമുണ്ട്. ഈ മൂന്ന് കൂട്ടരും ഏറ്റുമുട്ടിയാൽ ഏത് വിഭാഗത്തിനാണ് മേധാവിത്വം ലഭിക്കുമെന്നതും കണ്ടു തന്നെ അറിയേണ്ടതുമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെ മുൻനിർത്തി ഷാഫി പറമ്പിലിനെ എതിർഭാഗം ലക്ഷ്യമിടുന്നു എന്നുള്ളതും തിരിച്ചറിഞ്ഞപ്പോൾ തന്നെയാണ് KC വിഭാഗം നിലപാട് കടുപ്പിച്ച് രംഗത്ത് വന്നത്. രാഹുലിനെ അനുകൂലിച്ച പ്രവർത്തകർ പൂച്ചെണ്ടുകൾ നൽകി സ്വീകരിച്ച നടപടിയോട് വി.ഡി. സതീശൻ വിഭാഗം കടുത്ത എതിർപ്പ് തന്നെ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. പാർട്ടിയുടെ അച്ചടക്കം ലംഘിച്ച് നിയമ നടപടികൾ നേരിടുന്ന ഒരാളെ മഹത്വവൽക്കരിക്കുന്നത് ശരിയായ കീഴ്വഴക്കമല്ല എന്ന് വി.ഡി. സതീശൻ പക്ഷം തന്നെ പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ വി.ഡി. സതീശൻ അവിടെ കൂടെ നിൽക്കുന്ന നേതാക്കൾ തന്നെ പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ KPCC അധ്യക്ഷൻ പോലും നിയമപരമായ നടപടിയെ ചോദ്യം ചെയ്യുന്ന സാഹചര്യത്തിൽ പ്രവർത്തകരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലെന്ന നിലപാടായിരുന്നു കെ.സി. വേണുഗോപാൽ വിഭാഗം എടുത്തത്. വോട്ട് രേഖപ്പെടുത്തിയ ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായില്ലെങ്കിലും അദ്ദേഹത്തിന് ലഭിച്ച സ്വീകരണം കോൺഗ്രസിനുള്ളിലെ വിഭാഗീയതയുടെ ആഴം തന്നെ ഒരിക്കൽ കൂടി തെളിയിക്കുന്നതാണ്. പുറത്താക്കൽ നടപടിക്ക് ശേഷവും രാഹുൽ ലഭിക്കുന്ന ഈ പിന്തുണ വി.ഡി. സതീശൻ വിഭാഗത്തിനെതിരെ കൂടുതൽ ശക്തമായ നീക്കങ്ങൾ നടത്താൻ കെ.സി വിഭാഗത്തിന് ഊർജം നൽകിയിരിക്കുക കൂടിയാണ്. ഇവിടെ വി.ഡി. സതീശനാണ് രാഹുൽ മാങ്കൂട്ടത്തിനുള്ള നടപടിക്ക് ശക്തമായി നിന്നത്. ഏറ്റവും മുന്നിൽ നിന്നതും രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിൽക്കില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞതും വി.ഡി. സതീശനാണ്. അതായത് ഒരു കടൽ തന്നെ ഇരമ്പി വന്നാലും നടപടി എടുത്തത് തന്നെയായിരിക്കും, അതിൽ യാതൊരു മാറ്റവുമില്ല എന്ന് ആദ്യം പറഞ്ഞത് വി.ഡി. സതീശനാണ്. ഒപ്പം രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ ശക്തമായി നിലനിൽക്കുകയും ചെയ്തിരുന്നു. കാരണം രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശക്തമായ വാക്കുകളിലൂടെ പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. ഇവിടെ അങ്ങനെ വലിയ തരത്തിൽ തർക്കം നടക്കുമ്പോഴാണ് കെ.സി. വേണുഗോപാൽ വിഭാഗം രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ രംഗത്ത് നിൽക്കുന്നത്. ഈ വിഭാഗീയത നീക്കങ്ങൾക്ക് പിന്നിൽ തന്നെ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ ചിറകൊടിക്കുക എന്നത് തന്നെയാണ് പ്രധാനമായ ലക്ഷ്യം. കെ.സി. വേണുഗോപാലിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കാൻ മാത്രമല്ല, മാങ്കൂട്ടത്തിനെ മാറ്റി നിർത്തുന്ന ഒഴിവിൽ പാലക്കാട് മണ്ഡലത്തിൽ നിന്നും ഷാഫി പറമ്പിലിനെ തന്നെ മത്സരിപ്പിക്കാനും കെ.സി. വിഭാഗത്തിന് പദ്ധതിയുമുണ്ട്. UDF convener Adoor പ്രകാശും നിയമസഭയിലേക്ക് മത്സരിക്കുമെന്ന നിലപാടിലാണ് രംഗത്തുള്ളത്. ഇനിയും, അതായത് ഇതിനെയും കെ.സി. വേണുഗോപാൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. കാരണം ആലപ്പുഴ മണ്ഡലത്തിലെ MP ആയ കെ.സി. വേണുഗോപാലിനെ മത്സരിക്കണമെങ്കിൽ, അതായത് നിയമസഭയിലേക്ക് മത്സരിക്കണമെങ്കിൽ മറ്റ് ചില MP-മാർ കൂടി മത്സരിക്കേണ്ടതുണ്ട്. അതല്ലെങ്കിൽ അത് പാർട്ടിക്കകത്ത് വലിയ വിഭാഗീയതയ്ക്ക് കാരണമാകുമെന്ന തിരിച്ചറിവാണ് തന്ത്രശാലിയായ കെ.സി. വേണുഗോപാലിന് ഉള്ളതും. അതുകൊണ്ട് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം വി.ഡി. സതീശൻ വിഭാഗത്തിനെതിരായ നീക്കങ്ങൾ ശക്തിപ്പെടുത്താൻ തന്നെയാണ് കെ.സി. വേണുഗോപാൽ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് കെ.സി. വേണുഗോപാലിന്റെ വിഭാഗം തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. പുറത്താക്കൽ നടപടി ഉണ്ടായിട്ടും രാഹുലിനെ കൈവിടാൻ KPCC നേതൃത്വത്തിന് മടിയുണ്ട് എന്നതിന്റെ സൂചനയായിട്ടാണ് KPCC അധ്യക്ഷന്റെ പുതിയ പ്രസ്താവന വിലയിരുത്തപ്പെടുന്നത്. ഈ പ്രസ്താവന വോട്ടർമാർക്കിടയിൽ UDFന് എതിരായ വികാരം തന്നെ ഉണ്ടാക്കുമെന്ന് കണ്ടാണ് താൻ ഇതിനെതിരായ നിലപാട് സ്വീകരിക്കുന്നതെന്നും വി.ഡി. സതീശൻ നേതാക്കളോട് വിശദീകരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ കെ.സി. വിഭാഗത്തിന്റെ രോഷം തണുപ്പിക്കാൻ കാരണമായിട്ടുമില്ല. തുറന്ന പോരെങ്കിൽ തുറന്ന പോരെന്ന നിലപാടിൽ തന്നെയാണ് ഈ വിഭാഗം ഉറച്ചു നിൽക്കുന്നത്. ഇതോടെ തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിൽ രൂക്ഷമായ പൊട്ടിത്തെറിയും ഉറപ്പായിരിക്കുകയാണ്. രാഹുലിനെതിരായ രണ്ടാമത്തെ പരാതി വെൽ ഡ്രാഫ്റ്റ് ആണെന്ന് സമ്മതിക്കുകയോ മാത്രമല്ല, അത് അങ്ങനെ തന്നെയാണ് നൽകേണ്ടതെന്ന് കൂടി കൂട്ടിച്ചേർത്താണ് അതിൽ ഒരു തെറ്റും കാണുന്നില്ല എന്നും വി.ഡി. സതീശൻ വ്യക്തമാക്കിയിട്ടുണ്ട്. KPCC അധ്യക്ഷനായ തന്നെ അപമാനിക്കുന്നതിന് വേണ്ടിയാണ് എന്ന വികാരത്തിൽ തന്നെയാണ് സണ്ണി ജോസഫ് ഉള്ളത്. ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ വരും മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കിച്ചതിന് പിന്നിൽ വി.ഡി. സതീശന്റെ സമ്മർദ്ദമാണെന്ന് മാങ്കൂട്ടം ഷാഫി അനുയായികളെല്ലാം വിശ്വസിക്കുന്നതിനാൽ വി.ഡി. സതീശനെ നിയമസഭ കാണിക്കില്ല എന്ന വലിയ വാശിയിലാണ് ഈ വിഭാഗം എല്ലാവരും ഉള്ളത്. അതേസമയം തന്നെ ഇപ്പോഴത്തെ വിവാദത്തിൽ മുസ്ലിം ലീഗ് നേതൃത്വത്തിനും കടുത്ത അതൃപ്തി തന്നെയാണുള്ളത്. ഈ ഒരു പരാതിയുടെ നിയമപരമായ സാധ്യതയെക്കുറിച്ചോ അതിന്റെ രാഷ്ട്രീയ പ്രേരിത സ്വഭാവത്തെക്കുറിച്ചോ നേതൃനിരയിൽ തന്നെ രണ്ടഭിപ്രായങ്ങൾ ഉണ്ടാകുന്നതും അത് പരസ്യമായി പറയുന്നതും മുന്നണിക്ക് നല്ലതല്ലെന്ന നിലപാടാണ് ലീഗ് നേതൃത്വത്തിനുള്ളത്. ഇത്തരം പ്രവൃത്തികൾ കോൺഗ്രസിന്റെയും മുന്നണിയുടെയും പൊതു നിലപാടിനെ ദുർബലപ്പെടുത്തുമെന്നാണ് ലീഗ് നേതൃത്വം ചൂണ്ടിക്കാട്ടുന്നത്. ഇതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ പുറത്തു വന്നതിലും വലുത് വരാനുണ്ടെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒളിയമ്പ് രാഷ്ട്രീയ കേന്ദ്രങ്ങളിലും വലിയ ചർച്ചയ്ക്ക് കാരണമായിട്ടുമുണ്ട്. മാങ്കൂട്ടത്തിനെ തിരിച്ചെടുക്കാൻ വാദിക്കുന്നവർക്ക് മാത്രമല്ല, ന്യായീകരിക്കാൻ ശ്രമിക്കുന്നവർക്ക് കൂടിയുള്ള മുന്നറിയിപ്പായാണ് പിണറായിയുടെ ഈ വാക്കുകളെ രാഷ്ട്രീയ നിരീക്ഷകരും കേരളം ഒന്നടങ്കവും ഉറ്റുനോക്കുന്നതും വിലയിരുത്തുന്നതും. ഈ സംഭവത്തോടെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള പൊട്ടിത്തെറി ഉറപ്പിച്ചുകൊണ്ട് തന്നെ ഇരു വിഭാഗവും പരസ്പരം കൂടുതൽ പോരിന് തയ്യാറെടുക്കുന്നതായുള്ള അഭ്യൂഹങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ രാഷ്ട്രീയ കേരളം ഇത് വിലയിരുത്തുന്നുമുണ്ട്. കാരണം കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ നടക്കുന്നത് ഒരു പെണ്ണിന്റെ പേരിൽ അല്ലെങ്കിൽ സ്ത്രീ വിഷയത്തിൽ ഒരാളെ പുറത്താക്കുമ്പോൾ, പീഡനാരോപണത്തിനെ പുറത്താക്കുമ്പോൾ അവിടെ ഒരു വിഭാഗം ശക്തമായി ആ പീഡകൻ ആരാണോ അവരെ സപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതിനെതിരെ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ തരത്തിൽ പ്രശ്നങ്ങളുണ്ടാകുന്നു. അപ്പോഴും പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടും അദ്ദേഹത്തെ പിന്തുണച്ച് ഒരു വിഭാഗം ശക്തമായി നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ പുറത്തു വന്നതിലും വലുത് വരാനുണ്ടെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആ ഒളിയമ്പ് വലിയ തരത്തിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട് എന്ന് കൂടി ആലോചിക്കണം. അതിനൊപ്പം തന്നെ വി ശിവൻകുട്ടി അടക്കമുള്ളവർ പറഞ്ഞിരിക്കുന്നത് ഇവിടെ ഇതല്ല, ഇതിലും വലുത് വരാനുണ്ട്, വെറുതെ കോലിട്ടിളക്കി നാറ്റിക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിണറായി വിജയൻ പറഞ്ഞു തുടങ്ങിയാൽ നിർത്തില്ല എന്നും വി ശിവൻകുട്ടി അടക്കമുള്ളവർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നവർ കൂടിയുള്ള മുന്നറിയിപ്പായിട്ടാണ് ഇതിനെ നാം കാണേണ്ടത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വലിയ വളർച്ച കോൺഗ്രസിനുള്ളിൽ തന്നെ ഒരു വിഭാഗം ആൾക്കാർക്ക് വലിയ തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുള്ളതാണ്. അത് ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിന് കോൺഗ്രസിൽ കിട്ടുന്ന അപ്രമാദിത്വം രാഹുൽ പറഞ്ഞാലേ ശരിയാകൂ എന്ന് പറയുന്ന സാഹചര്യത്തിൽ വരെ മാറുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കാരണം രാഹുൽ എന്ത് പറയുന്നോ അത് ശരിയായിരിക്കും എന്ന് പറയുന്ന മുതിർന്ന നേതാക്കളടക്കമുള്ളവർ ഒപ്പമുണ്ടായിരുന്ന സാഹചര്യത്തിൽ നിന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കുന്ന അവസ്ഥയിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇവിടെ ഈ വാക്കുകളെല്ലാം, ഈ വിഷയങ്ങളെല്ലാം ഇപ്പോഴത്തെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ എതിരെ തന്നെ തിരിയുമ്പോൾ KC വിഭാഗം ശക്തമായി രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ നൽകുന്നുണ്ട്. അവർ പറയുന്നത് ഇപ്പോഴത്തെ ജാമ്യം കൂടി കിട്ടിക്കഴിഞ്ഞാൽ, അതായത് 15-ാം തീയതി ജാമ്യം കൂടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ രാഹുലിന് യാതൊരു പ്രശ്നവുമില്ല, പതിയെ പാർട്ടിയിലേക്ക് തിരിച്ചു വരാം എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ MLA സ്ഥാനം രാജിവെക്കും എന്നുള്ള വ്യാമോഹമൊന്നും ആർക്കും വേണ്ട എന്ന് പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു വിഭാഗം ശക്തമായി പറയുന്നുണ്ട്. ഇവിടെ മറ്റൊരു തരത്തിൽ എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിക്കില്ല എന്നുള്ളത് യാഥാർത്ഥ്യമായ കാര്യമാണ്. അപ്പോൾ ആ സീറ്റ് വീണ്ടും ഷാഫി പറമ്പിലിനെ മത്സരിപ്പിക്കാനും ഇവർ ശക്തമായി ശ്രമിക്കുന്നുണ്ട്. പാലക്കാട് വീണ്ടും ഷാഫി പറമ്പിലിനെ തിരിച്ചു കൊണ്ടുവരാനും അവിടെ മത്സരിപ്പിക്കാനുമാണ് KC വിഭാഗം ശക്തമായി തയ്യാറെടുക്കുന്നത്. ഈ സംഭവങ്ങളെല്ലാം സംഭവത്തോടെ, അതായത് ഇത്രയും വലിയ സംഭവങ്ങളെല്ലാം നടന്നതോടെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള പൊട്ടിത്തെറി ഉറപ്പിച്ചുകൊണ്ട് ഇരു വിഭാഗം പരസ്പരം കൂടുതൽ പോരിന് തയ്യാറെടുക്കുന്നതായുള്ള വിലയിരുത്തലുമുണ്ട്. കോൺഗ്രസിലെ ഈ ആഭ്യന്തര കലഹം വരാനിരിക്കുന്ന നിർണായക തെരഞ്ഞെടുപ്പുകളിൽ മുന്നണിയുടെ സാധ്യതയെ പ്രതികൂലമായി ബാധിക്കുമെന്നുള്ള ആശങ്കയും ശക്തം തന്നെയാണ്. പക്ഷെ അപ്പോഴും ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ കോൺഗ്രസ് തകർന്നു പോകുമോ എന്നുള്ള ആശങ്ക കോൺഗ്രസ് അനുയായികളിൽ പലരും പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം ഒരു സ്ത്രീ വിഷയത്തിൽ ആരോപണ വിധേയന്റെ പേരിൽ കോൺഗ്രസിൽ തമ്മിൽ തമ്മിലടിയുണ്ടാകുന്നത്, കോൺഗ്രസ് നേതാക്കൾ തമ്മിൽ തമ്മിലടിക്കുന്നത്, ഒരു വിഭാഗം രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കുന്നു, മറ്റ് രണ്ട് വിഭാഗം മാറി നിൽക്കുന്നു. അല്ലെങ്കിൽ അവിടെ KC Venugopal വിഭാഗം രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിച്ച് നിൽക്കുമ്പോൾ VD Satheesan വിഭാഗം ശക്തമായി എതിർക്കുകയും ഇത് രണ്ടുപേരും തമ്മിൽ അടിക്കുന്നത് കണ്ട് ചെന്നിത്തല വിഭാഗം ശക്തമായി വളർന്നു വരികയും ചെയ്ത സാഹചര്യമുണ്ട്. അതായത് അവിടെ മുതലെടുപ്പ് നടത്തുന്നത് ചെന്നിത്തല വിഭാഗമാണ് എന്നുകൂടി പറയേണ്ടി വരും. അങ്ങനെ ഒരു പാർട്ടി മൂന്ന് വിഭാഗമായി മാറുകയും ആ മൂന്ന് വിഭാഗം തമ്മിൽ ശക്തമായ തർക്കങ്ങളും അടികളും ഉണ്ടാകുന്ന ഈ സാഹചര്യത്തിൽ ഇനി അങ്ങോട്ട് കേരള രാഷ്ട്രീയം കാണാൻ പോകുന്നത് കോൺഗ്രസിനുള്ളിലെ ആഭ്യന്തര കലഹം തന്നെയാണ്. വരും ദിവസങ്ങളിൽ വാർത്തയാകാൻ പോകുന്നതും വരും ദിവസങ്ങളിൽ വലിയ വിവാദമാകാൻ പോകുന്നതും. എന്തിനേറെ പറയുന്നു, നാളത്തെ റിസൾട്ടിന് ശേഷം, അതായത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ വിധിക്ക് ശേഷം കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടാകുന്നുണ്ട് എന്നുകൂടി പറയേണ്ടി വരും. കാരണം ഇവിടെ രാഹുൽ മാങ്കൂട്ടം ഇപ്പോഴാ കഴിഞ്ഞ ദിവസം പ്രസ്താവിച്ചത്, ഇനി ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാകും, ഇവിടെ നിന്ന് ഞാൻ വിട്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരിൽ വീണ്ടും പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യത കൂടുതൽ തന്നെയാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുന്ന ഒട്ടനവധി പേർ പിന്നാലെ ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ അവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് കോൺഗ്രസിലെ ഒരു വിഭാഗം പറയുകയും ചെയ്യും. അങ്ങനെ നടപടിയെടുത്താൽ അത് കോൺഗ്രസിൽ വീണ്ടും വലിയ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ കഴിച്ചിട്ട് ഇറക്കാനും പറ്റുന്നില്ല, മധുരിച്ചിട്ട് തുപ്പാനും പറ്റാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു വിഭാഗം നിൽക്കുന്നത്. എന്ത് തന്നെയായിരുന്നാലും വരും ദിവസങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ വലിയ തരത്തിലുള്ള പൊട്ടിത്തെറികൾക്കും വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും ഭൂകമ്പങ്ങൾക്കും വരെ വഴിവെക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.